അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ലഹരി എല്ലാ തെറ്റുകളുടെയും താക്കോലാണ്. ലഹരി അത് ഏത് വിധത്തിലുള്ളതാവട്ടെ, അതിന്റെ ഉപജായി നശിപ്പിക്കുന്ന മഹാവിപത്താണ്. ലോകമെമ്പാടും, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലും അതിന്റെ ഉപയോഗവും വ്യാപനവും നേരിട്ട് കൊണ്ടിരിക്കുന്നത്. കലാലയങ്ങളിൽ പ്രൈമറി തലം മുതൽ പി ജി തലം വരെ അതിന്റെ നീരാളിപ്പിടുത്തത്തിൽ അമർന്നു കഴിഞ്ഞു. മധ്യകാല നൂറ്റാണ്ടിൽ അത് കള്ള് എന്ന ഒരേ ഒരു രൂപത്തിൽ മാത്രമായിരുന്നു. Beer, wine, brandy, whisky, vodka എന്നീ രൂപങ്ങളിലും മറ്റങ്ങളിലുമൊക്കെ അത് മനുഷ്യകുലത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു. ആയതിനാൽ ഞാനൊരു സാമൂഹ്യ ജീവി എന്ന നിലക്കും ഒരു യഥാർത്ഥ ഒരിക്കലും ഞാനത് ഉപയോഗിക്കുകയില്ലെന്നും അതിന്റെ വ്യാപനവും ഉപയോഗവും തടയാൻ എല്ലാവരുമായും ഞാൻ സഹകരിക്കുമെന്നും ഞാൻ മനസ്സാ വാച കർമ്മണ അള്ളാഹുവിനെ സാക്ഷി നിർത്തി അള്ളാഹുവിന്റെ ഈ ഭവനത്തിൽ വെച്ച് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഏത് മയ്യത്ത്.